കുറേ ദിവസമായി മീനുകളൊക്കെ വാങ്ങിച്ചിട്ട്. അപ്പോൾ ഇന്നിതാ കുറച്ച് പാരയെന്നാണ് അവർ പറഞ്ഞെങ്കിലും പാരയാണോന്ന് എനിക്കറിയത്തില്ല. പക്ഷേ തൊലിയൊക്കെ പൊളിച്ച് ഒക്കെയാണ് തന്നത്. ഇവിടുത്തെ മീൻ കടയിലൊരു പ്രത്യേകതയുണ്ട്. സത്യം പറഞ്ഞാൽ നല്ല നീറ്റായിട്ട് വെട്ടി നല്ല വൃത്തിയാക്കി തരും കേട്ടോ. നമുക്ക് അങ്ങനെയുള്ള പണികളൊന്നുമില്ല. അപ്പോൾ കൊണ്ടുവന്ന് കഴുകി നന്നായിട്ട് വൃത്തിയാക്കി അങ്ങ് അടുപ്പത്താക്കിയാൽ മാത്രം മതി. ഇതാണ് പാരയെന്ന് പറഞ്ഞ് നമുക്ക് തന്നത് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടെന്നുള്ളത് ഉണ്ടാക്കി നോക്കുമ്പോൾ അറിയാം ടേസ്റ്റ്. അപ്പോൾ അതാ ഞാൻ നല്ലതായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. വൃത്തിയാക്കി എടുത്ത മൊത്തത്തിൽ മുളക് കറി വെക്കുന്നില്ല, മുളകിട്ട് വെക്കാനാണ്. കുറച്ച് ഞാൻ മസാല ഇട്ട് വറക്കാനായിട്ട് എടുക്കുന്നുണ്ട്. കർക്കിടകം തുടങ്ങിയ ശേഷം മീനൊന്നും വാങ്ങിച്ചിട്ടേ ഇല്ല. കുറേ ആയി മീനൊക്കെ വാങ്ങിച്ചിട്ട്. അപ്പോൾ ഇന്ന് എന്തായാലും മീൻ വാങ്ങിക്കാമെന്ന് പറഞ്ഞ് പോയി വാങ്ങിച്ചതാണ്. സംഭവം കണ്ടിട്ട് നല്ല ഫ്രഷായിട്ട് തോന്നി. ഇനി ഇതാ മൂന്നാലെണ്ണം ഞാൻ മസാല പുരട്ടി വെക്കുന്നുണ്ട് വറക്കാനായിട്ട്. ദേ ഇത് പൊരിക്കാൻ വേണ്ടിയിട്ടാണേ. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ സാധാരണ അതാ ആ മുളകെന്ന് വെച്ചാൽ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അങ്ങനെ ഭംഗിയൊന്നുമില്ലെങ്കിലും നമ്മുടെ ഗ്യാസ് മുളകാണ് കേട്ടോ. പിന്നെ ഒരു ഒരു കഷ്ണം കായവും ഒരു ടേബിൾ സ്പൂൺ നമ്മളുടെ ഉലുവയും ഒരു കഷ്ണം ഇഞ്ചി, മൂന്നാലഞ്ച് വെളുത്തുള്ളി, ഇത്തിരി കുരുമുളക് ഇത്രയും അങ്ങോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി ആ വെളിച്ചെണ്ണയ്ക്കകത്തോട്ടും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് മൂത്ത് വരട്ടെ. അപ്പം അതിലേക്ക് ഞാനൊരു തക്കാളിയും കൂടെ അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. സാധാരണ ഞാൻ മുളകിട്ട് കറി വെക്കുമ്പോൾ തക്കാളി ചേർക്കാറുണ്ട് കേട്ടോ. ഈ തക്കാളി ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടാറുണ്ട്. അപ്പോൾ ഇതുവരെ അങ്ങനെ ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ. തക്കാളിയും സവാളയും കൂടെ ചിലവർ നല്ല കറി തിക്കാക്കാൻ വേണ്ടിയിട്ടൊന്ന് അരച്ചും ചേർക്കാറുണ്ട്. ഇതിപ്പം ഞാൻ അരച്ച് ചേർക്കുന്നില്ല, എപ്പോഴും ഒരേ ടേസ്റ്റ് ശരിയല്ലല്ലോ. അപ്പോൾ ഒരു മൂന്ന് സ്പൂൺ മുളക് പൊടി, രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇത്രയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് നന്നായിട്ടൊന്ന് പച്ചമണം മാറും വരെ ഒന്ന് ഇളക്കി നന്നായിട്ട് യോജിപ്പിക്കുന്നുണ്ട്. അതിലേക്ക് തന്നെ നമുക്ക് ആവശ്യമുള്ളൊരു മൂന്നാല് കഷ്ണം പുളി, കുടംപുളിയാണ് ചേർത്തിരിക്കുന്നത്. കഴുകി വൃത്തിയാക്കിയ കുടംപുളിയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ മസാലയൊക്കെ ഒരു പച്ചമണമൊക്കെ മാറും വരെ നന്നായിട്ട് ഇളക്കി കളറൊക്കെ ഒന്ന് മാറുന്ന വരെ വരട്ടെ. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിള വന്നതിന് ശേഷം മതി, മീനിട്ട് കൊടുത്താൽ മതി. പക്ഷേ ഞാനിത് മുൻപേ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ പരവ പരവ സോറി പരവയല്ല, നമ്മുടെ പാരയൊക്കെ വെട്ടി വൃത്തിയാക്കി വെച്ചിരിക്കില്ലേ, അതങ്ങോട്ട് പെറുക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ സംഭവം. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള. പിന്നെ ഈ എരിവ് അല്പം കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ അല്പം തേങ്ങാപ്പാൽ, നമ്മൾ കട്ടി തേങ്ങാപ്പാൽ അങ്ങോട്ട് തിളയൊക്കെ വന്ന് ഒന്ന് കുറുകി വറ്റി വരാറാകുമ്പോഴത്തേക്ക് നമ്മൾ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റായിരിക്കും. അപ്പോൾ തേങ്ങാപ്പാൽ വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. മുളക് കറിയാണ് കൂടുതൽ ഇഷ്ടമെന്നുണ്ടെങ്കിൽ അങ്ങനെ കഴിച്ചോളൂ. അപ്പോൾ മുളക് ഒരുപാട് കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്കാണെന്നുണ്ടെങ്കിൽ കുറച്ച് തേങ്ങാപ്പാൽ പിഴിഞ്ഞൊഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇതാ നമ്മുടെ മീനൊക്കെ നല്ല തിളയൊക്കെ വന്നിട്ടുണ്ട്, എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്.
കാണാൻ അല്പം ഭംഗിയൊക്കെ കുറവാണെന്നുണ്ടെങ്കിൽ ടേസ്റ്റിനൊന്നും കുറവൊന്നുമില്ല. പക്ഷേ നമ്മൾ മറ്റുള്ള മീൻ കറി വെക്കുന്ന അത്രയും ടേസ്റ്റ് ഒന്നും കിട്ടത്തില്ല. നല്ല മാംസം ഉണ്ടെങ്കിലും ടേസ്റ്റ് കുറവാണ് കേട്ടോ. നമ്മൾ സാധാരണ ഒരു മത്തിയോ കോരയോ അങ്ങനെ അല്ലെങ്കിൽ മങ്കടയൊക്കെ കറി വെക്കുന്ന ആ ഒരു ടേസ്റ്റ് ഈ പാരയ്ക്ക് കിട്ടിയിട്ടില്ല. എങ്കിലും സംഭവം കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ വേറെ ഏത് മീൻ വേണേലും വെക്കാം കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ ഞാൻ വറുത്തെന്ന് പറഞ്ഞില്ലേ, വറുത്തതൊക്കെ നല്ല ടേസ്റ്റാണ്. നല്ല കട്ടി കുറച്ച് അവർ നല്ല ഭംഗിയായിട്ട് കട്ട് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഞാൻ പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാൻ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഒരു മീൻ പൊരി ആയിട്ടുണ്ട്, ഒരു കറി ആയിട്ടുണ്ട്. പിന്നെ രണ്ട് മൂന്ന് സവാളയൊക്കെ ഞാൻ ഡെക്കറേഷന് വേണ്ടിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. സാധാരണ മീൻ പൊരിക്കുമ്പോൾ ഇടയ്ക്കൊന്ന് കടിക്കാൻ വേണ്ടിയിട്ട് സവാള ഇങ്ങനെ വട്ടത്തിലരിഞ്ഞ് വെക്കാറുണ്ട്. അത്രയും ഞാൻ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെയും bye. Thank you for watching.